Deepak, good morning. മന്ത്രി പലപ്പോഴും പറയുന്നത് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ K S R T C പ്രശ്നങ്ങൾക്ക് നടുവിലാണ് കഴി- കഴിഞ്ഞ കുറച്ചധികം കാലമായി. മന്ത്രിയുടെ വാക്കുകളൊന്നും പക്ഷേ തൊഴിലാളികളുടെ ഒരു വിഭാഗം വിശ്വസിക്കുന്നില്ല. എന്താണ് സംഭവിക്കുന്നത്?
എസ് കെ അത് തന്നെയാണ്. കഴിഞ്ഞ കെ എൽ എഫിലായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞ ഒന്നാം തീയതി ശമ്പളം നൽകുക, അതുപോലെ കെ എസ് ആർ ടി സിയെ ലാഭത്തിലെത്തിക്കാനുള്ള പദ്ധതികളിലാണ് മന്ത്രി എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും തന്നെ I N T U C വിഭാഗം അതൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം പന്ത്രണ്ട് ഇന ആവശ്യങ്ങളുമായുള്ള സമരമാണ് നടക്കുന്നത്. പക്ഷേ സമരത്തിൽ കോഴിക്കോട് ഏതെങ്കിലും ഷെഡ്യൂൾ മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് കെ എസ് ആർ ടി സിയുടെ വിശദീകരണം. അത് താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഷെഡ്യൂൾ നടത്തുകയാണ്. ഈ ഘട്ടത്തിൽ I N T U C K S R T C employees യൂണിയൻ്റെ പ്രസിഡന്റ് ബാബു സുധീന്ദ്ര ബാബു നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് സമരം ഏതെങ്കിലും രീതിയിൽ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചില്ല എന്നുള്ളതാണ് വിവരം?
അല്ല, ഞങ്ങൾ ഇതുവരെ കെ എസ് ആർ ടി സിയിൽ ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽ ഒരു മാസം പോലും കറക്റ്റ് ശമ്പളത്തിന്, ഇതിൻ്റെ മുന്നേ ഭരിച്ചിരുന്ന യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഓരോ മാസത്തിൻ്റെ അവസാന വർക്കിംഗ് ഡേയ്സിന് ഞങ്ങൾക്ക് ശമ്പളം തന്നിരുന്നു. ആ ഒരു സംവിധാനം മാറി ശമ്പളം ഒരു ഗഡു, രണ്ട് ഗഡു, മൂന്ന് ഗഡു എന്നുള്ള രീതിയിലാവുകയും അത് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും അത് അനൗൺസ് ചെയ്ത് ഇത് വലിയ എന്തോ ഒരു സംഭവമാക്കി. കാരണം വ്യക്തമായിട്ട് ഞങ്ങളുടെ
അല്ല, ഗണേഷ് കുമാർ വന്നതിന് ശേഷം പൊതുവിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, ഒരു ഗുണകരമായ മാറ്റം.
പത്രമാധ്യമ മാധ്യമങ്ങളിൽ കാണുന്ന മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ തൊഴിലാളിക്കോ കെ എസ് ആർ ടി സിക്കോ യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ പുതിയ ബസ്സുകൾ എടുക്കുന്നു പറഞ്ഞ് എന്നല്ലാതെ ഇതുവരെ ഒരു ബസ് പോലും എടുത്തിട്ടില്ല. മാത്രമല്ല ശമ്പളം ശമ്പളം ഇതുവരെ കഴിഞ്ഞ മാസം ശമ്പളം ഈ നിമിഷം വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന ഒരു വിധം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ലോണും മറ്റു കാര്യങ്ങളുമായിട്ട്
മറ്റൊരു കാര്യം, ഈ സമരം പൊളിക്കാൻ വേണ്ടി സി I T ഉൾപ്പെടെയുള്ള ഭരണ അനുകൂല സംഘടനകൾ രംഗത്തുണ്ടെന്ന് കേൾക്കുന്നു. എന്താണ് അവസ്ഥ?
അങ്ങനെ സി I T യുവിൻ്റെ ഒരു വിഭാഗം ആളുകൾ ഉണ്ടെങ്കിലും മനസ്സുകൊണ്ട് അവർ ഞങ്ങളോടൊപ്പമാണ് എന്നുള്ളത് പരിപൂർണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
പക്ഷേ ഇന്ന് ഷെഡ്യൂളൊന്നും മുടക്കാൻ പറ്റിയില്ല.
കാരണം
അപ്പോൾ അവർ അതിനനുകൂലമായി നിന്നുകൊണ്ടല്ലേ.
അതിന് കാരണം എന്ന് പറഞ്ഞാൽ ബദലി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയും മറ്റുള്ള ഇതിനോട് അടിമകളായുള്ള കുറച്ച് ആളുകളെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇത് നടത്തിക്കൊണ്ട് പോയിരുന്നത്.
ഇനി എട്ടര ഒമ്പത് ഒമ്പത് മണിക്ക് സമ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്.
പ്രതിഷേധ പ്രകടനമുണ്ട്.
ആ എസ് കെ എൻ ഇനി കെ എസ് ആർ ടി സിയിൽ ഒൻപത് മണിയോടുകൂടി ഈ സമര അനു അനുകൂലികളുടെ, അതായത് I N T U സിയുടെ വിവിധ സംഘടനകളുടെ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ സമരം പൊളിക്കാൻ വേണ്ടി സി I T U ഇടപെടുന്നു എന്നുള്ളൊരു ആരോപണം കൂടി വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ സി I T യുവിൻ്റെ ജില്ലാ സെക്രട്ടറിയോട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. സി I T U ജില്ലാ സെക്രട്ടറി അടുത്തേക്ക് പോവുകയാണ്. സമരം പൊളിക്കാൻ വേണ്ടി സർക്കാർ അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നു, സി I T U ശ്രമിക്കുന്നു എന്നുള്ളതാണ് I N T U സിയുടെ ആരോപണം. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
സമരം പൊളിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ നോക്കുന്നത്. അതായത് അന്യായമായിട്ടുള്ളൊരു സമരം. അത് കാലങ്ങൾ ഇത്ര ഉണ്ടായിട്ടും ഒരു റഫറണ്ടം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പണിമുടക്ക് മാത്രമാണത്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പണിമുടക്കാണ്. അത് തൊഴിലാളികൾ അവഗണിച്ചതാണ്.
ഇന്ന് ഒരു ഷെഡ്യൂൾ പോലും കോഴിക്കോട് നിന്ന് മുടങ്ങിയില്ല.
കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ ഒരു ഷെഡ്യൂളും മുടങ്ങിയിട്ടില്ല.
അത് നിങ്ങൾ സമരത്തെ പൊളിക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തിയ ശ്രമമാണോ?
അല്ല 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 തൊഴിലാളികൾ ഈ പിന്നെ സമരം അന്യായമാണ് എന്ന് തൊഴിലാളികൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഏഹ് അതുമാത്രമല്ല, ഇത് റഫറണ്ടം മുന്നിൽ കണ്ടുകൊണ്ടും രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പിന്നെ തൊഴിലാളികൾ ഒറ്റക്കെട്ടായിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ തയ്യാറായിട്ട് വന്നത്.
Thank you thank you. ആ എസ് കെ നേരത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഈ സമര അനുകൂലികളെ, സമരത്തിനെ നേരിടാൻ വേണ്ടി ഭരണപക്ഷ സംഘടനകൾ ആ, ഉണ്ട് എന്നുള്ളതായിരുന്നു ആരോപണം. പക്ഷേ എന്നാൽ അതിൽ കൃത്യമായി സി ടി പറയുന്നത് ഒരു റഫറണ്ടം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സമരമാണ് ഇത് എന്നുള്ളതാണ്. പക്ഷേ അതേ സമയത്ത് I N T U C ഇത് ആ, ഈ പരസ്യ പ്രചരണങ്ങളിലല്ലാതെ ശമ്പളം കൃത്യമായി കിട്ടുന്നതിൽ ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് സമരം ചെയ്യുന്നത് എന്നും വ്യക്തമാകുകയാണ്. ഏതായാലും ഒമ്പത് മണിയോടുകൂടി I N T U സിയുടെ പ്രകടനം നടക്കുകയാണ്. പക്ഷേ കോഴിക്കോട് ജില്ലയിലെ ഒരു ഷെഡ്യൂളും മുടങ്ങിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ് S K N.
Okay, thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.